കളിവീടിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവരും സ്വാഗതം. റാണി ശ്രീകുട്ടനെ കാണാൻ പോയത് നമ്മൾ കണ്ടു. അവളെ പിന്നാലെ തന്നെ ഫോളോ ചെയ്തുകൊണ്ട് അർജുനും അവിടെ എത്തിയിരുന്നു. പിന്നീട് റാണി ശ്രീകുട്ടനുമായിട്ട് സംസാരിക്കുന്ന സീനുകളൊക്കെ ഇന്നലെ കണ്ടിരുന്നു. ശ്രീകുട്ടൻ പറയുന്നുണ്ട്, എത്ര നാളെന്ന് വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ തുടരാൻ, നമുക്കിതൊന്ന് അവസാനിപ്പിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് പുറത്തറിഞ്ഞാൽ പോലീസ് കേസാവും, പിന്നെ ജയിലിൽ കിടക്കേണ്ടി വരും, അതിനൊന്നും എന്നെക്കൊണ്ട് വയ്യാന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ റാണി പറയുന്നുണ്ട്, കുറച്ച് നാൾ കൂടിയും നമ്മൾ സഹിച്ചേ പറ്റൂ, ആ കമ്മീഷണറെ കണ്ടു കിട്ടിയെങ്കിലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ടായിരുന്നു. മാത്രവുമല്ല, കോടിക്കണക്കിന് ആസ്തിയുള്ള ആളാണ് അവൾ, അതുകൊണ്ട് അതിൻ്റെ 1% പങ്ക് പറ്റാതെ എനിക്ക് പിന്മാറാതെ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട് റാണി. പിന്നീട് പറയുന്നുണ്ട്, എനിക്ക് ജന്മം തന്ന ആൾക്ക് കൊടുക്കാനുള്ള കണക്ക് എനിക്ക് കൊടുക്കണം. അതായത് നന്ദഗോപനെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. അവളെ അമ്മയെയും ചതിച്ചു എന്നാണ് കേട്ടോ അവൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഇവൾക്ക് ഈ തെരുവിൽ കഴിഞ്ഞ് ഈ ഒരു ഗുണ്ടായസമൊക്കെ നടത്തി ജീവിക്കേണ്ട ഗതി വന്നതെന്നൊക്കെയാണ് റാണി വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു കടവും വീട്ടി ഇതെല്ലാം അവസാനിപ്പിച്ച് കൈ നിറയെ പണവുമായിട്ട് ഞാൻ വരും, അന്ന് നീയും വേണം എൻ്റെ കൂടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ റാണി അവനെ കൂടെ കൂട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ശ്രീകുട്ടൻ ഇപ്പോഴും ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത്. പിന്നീട് നമ്മൾ ആരും അറിയാത്തൊരു സ്ഥലത്ത് പോയിട്ട് പുതിയൊരു ജീവിതം ആരംഭിക്കുന്നൊക്കെ റാണി പറയുന്നുണ്ട്. അങ്ങനെ അവൾ അവിടുന്ന് പോവാണ് കേട്ടോ. ഇതൊക്കെ വാച്ച് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ അർജുൻ. പക്ഷെ അർജുനൊന്നും കേൾക്കണില്ല അവളെന്താ സംസാരിക്കണമെന്ന്. പക്ഷെ അവനെല്ലാം വാച്ച് ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ റാണി പോയതിന് ശേഷം അർജുൻ കിരണിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കിരണിനോട് ഇങ്ങനെ ഒരു ഓട്ടോ സ്റ്റാൻഡിലാണ് നിൽക്കണമെന്നും ഒരു ഓട്ടോ ഡ്രൈവറുമായിട്ട് റാണി സംസാരിക്കുന്നതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ആ ഇത് നല്ലൊരു എവിഡൻസാണ്, ഇത് നമുക്ക് പൂജയിലേക്ക് എത്തിക്കാം, ഒരു പക്ഷെ നമ്മളെ സഹായിച്ചേക്കാം, അതുകൊണ്ട് നീ ലൊക്കേഷൻ അയക്ക്, ഞാൻ അവിടെ എത്താമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം കിരൺ അർജുൻ പറഞ്ഞ സ്ഥലത്ത് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും ശ്രീകുട്ടനെ അങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ശ്രീകുട്ടൻ ഓട്ടോ എടുത്തിട്ട് പോകുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നാലെ തന്നെ ഇവരും ഫോളോ ചെയ്ത് പോവുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം ചെന്നതിന് ശേഷം ശ്രീകുട്ടനെ ഇവർ ഓവർടേക്ക് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് വണ്ടി തടഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ ശ്രീകുട്ടനെ ഒന്ന് പേടിക്കുന്നുണ്ട്. പക്ഷേ ആ കിരൺ പോലീസാണെന്നുള്ള ഇവരൊന്നും ശ്രീകുട്ടനെ അറിയുന്നില്ല കേട്ടോ. കാരണം കിരൺ ഒരു പോലീസ് വേഷത്തിലായിരുന്നില്ല. അങ്ങനെ അർജുൻ ഇറങ്ങിയിട്ട് കിരണിനെ പിടിച്ച് കോളർ പിടിച്ച് വലിക്കുക കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെയാടാ എൻ്റെ പൂജ? അതെ, തനിക്കറിയില്ലേടാ അവളെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അർജുന്. എനിക്കൊരു പൂജയും അറിയില്ല എന്ന് ശ്രീകുമാർ പറയുന്നുണ്ട്. അപ്പം കിരണും പിടിച്ചിട്ട് നന്നായിട്ട് അർജുനും കിരണും പെരുമാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ റോട്ടിലേക്ക് തള്ളിയിടുകയാണ്. എന്നിട്ട് നന്നായിട്ട് അടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എത്ര ചോദിച്ചിട്ട് അവൻ സത്യം പറയാൻ റെഡി ആവണില്ല കേട്ടോ. അങ്ങനെ അവസാനം കിരൺ പറയും, ഇതിന് നീ അനുഭവിക്കും, നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യും, ഞാൻ പോലീസാണ്, SP ആണെന്നൊക്കെ പറയും. അങ്ങനെ പറയുമ്പോൾ ശ്രീകുട്ടനാകെ ഷോക്കാകട്ടോ. പിന്നീട് അവന് ഞാൻ എല്ലാ സത്യങ്ങളും പറയാമെന്നൊക്കെ പറഞ്ഞ് സമ്മതിക്കുകയാണ്. അങ്ങനെ അവൻ റാണിയെക്കുറിച്ചും അവളുടെ പ്ലാനും കമ്മീഷണർ അവളെ കൊണ്ടുപോയതും പിന്നീട് അവളുടെ അച്ഛൻ നന്ദഗോപനാണെന്ന് അവൾ തിരിച്ചറിയുന്നതും പൂജ എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അർജുനോട് പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അവർ ശ്രീകുട്ടനുമായിട്ട് പൂജേനെ എവിടെയാണോ പാർപ്പിച്ചിരിക്കുന്നത് ആ സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് റാണി പൂജേന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ പൂജ ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് ആക്ഷൻ കാണിച്ചു കൊടുക്കണം. അതിന്റെ ഇടയ്ക്കാണ് കേട്ടോ റാണി അവിടെ വരുന്നത്. നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല മോളെ, നീ ഇവിടുന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ ഇതാരാന്ന് വിചാരിച്ചിട്ട് പൂജ തിരിഞ്ഞു നോക്കുമ്പോൾ റാണിയാണ്. അപ്പോൾ റാണിനെ കണ്ടിട്ട് പൂജ ആകെ ഷോക്കാണ്. കാരണം ഇതിന് മുൻപേ അവൾ സീതമ്മയോട് ചോദിച്ചിരുന്നു, എന്നെ പോലെ ഒരാളുണ്ടെന്ന് പറഞ്ഞല്ലോ, അവൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അന്ന് ശ്രീകുട്ടൻ പറയുന്നുണ്ട് അവൾ എന്തെയ്യാ നിന്റെ മുന്നിൽ ഒരു ദിവസം വരുമെന്ന്. അപ്പോൾ അതൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ റാണി, അല്ല പൂജ റാണിനെ കാണുമ്പോൾ. നീ ആരാണ്, നീ എന്തിനാണ് എന്നെ ഇവിടെ ഇങ്ങനെ കെട്ടിയിരിക്കുന്നതെന്നൊക്കെ പൂജ ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ നിന്റെ സഹോദരിയാണടി ഇങ്ങനെ പറയാൻ കേട്ടോ റാണി. സഹോദരിയോ ചോദിക്കുകയാണ് കേട്ടോ പൂജ. അതേലോ, നിന്റെയും എന്റെയും ഞരമ്പിലൂടെ ഓടുന്നത് ഒരേ ചോരയാണ്. നിന്റെ അച്ഛൻ നന്ദഗോപൻ പ്രേമിച്ച് പിഴപ്പിച്ച സ്ത്രീയിലുണ്ടായതാണ് ഞാനെന്ന് പറയാൻ കേട്ടോ റാണി. ഇത് കേൾക്കുമ്പം പൂജ ഇങ്ങനെ നോക്കി നിൽക്കും. അവൾക്കറിയില്ലല്ലോ ആരാണ് നന്ദഗോപൻ എന്താണെന്ന്, അവൾക്ക് പഴയതൊന്നും ഓർമ്മയില്ല. അപ്പം അവളിങ്ങ് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. നിന്റെ ഭർത്താവും നിന്റെ വീട്ടുകാരുമായിട്ടൊക്കെ അവരുടെ ഇടയിൽ ഞാൻ തകർത്താടുകയാണ്. അവരെല്ലാം വിശ്വസിക്കുന്നത് നീയാണ് ഞാനെന്നാണ് കേട്ടോ. നീ അമ്മേന്ന് വിളിച്ചില്ലേ കുറച്ച് സമയം മുൻപ്, അവർ എന്റെ അമ്മയാണ് അഞ്ജന എന്ന് പറയാൻ കേട്ടോ റാണി. ഇനി എന്റെ ലക്ഷ്യം ആ നന്ദഗോപൻ, അതായത് നിന്റെ അച്ഛൻ, സോറി നമ്മുടെ അച്ഛൻ, അവരുള്ള കണക്ക് കൊടുക്കുക എന്നുള്ളതാണ് പറയാൻ കേട്ടോ. നിന്നെപ്പോലെ അഭിനയിക്കാൻ ഇച്ചിരി കഷ്ടപ്പാടാണ് കേട്ടോ. നീ എല്ലാവരുടെയും മനസ്സിൽ നല്ല നന്മമരമല്ലേ എന്നൊക്കെ പറയുന്നുട്ടോ റാണി പൂജയോട്. എങ്കിലും എന്നേക്കാൾ കഴിയാവുന്ന വിധം ഞാനെല്ലാം കുളം കലക്കി തരുന്നുണ്ട് കയ്യിലെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് സീതമ്മ പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിനക്ക് ഇനിയെങ്കിലും നിർത്തിക്കൂടെ, ഇതൊരു പാവ പെൺകുട്ടിയാണ്, മാത്രമല്ല ഇതിന്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. നമ്മളെന്തിനാ ഈ പാപവും കൂടി ഏറുന്നത്, ഇങ്ങനെ സീതമ്മ പറയാൻ കേട്ടോ റാണിയോട്. ഇതേ തള്ളേ, ആവശ്യത്തിന് അതിന്റെ അപ്പുറം പണം ഞാൻ കൊണ്ടുവന്ന് തരുന്നുണ്ടല്ലോ, ഇതൊക്കെ ഈ പണിയെടുത്തിട്ട് ഈ പാപത്തിന്റെ തന്നെയാണ്. മൂന്ന് നേരവും നല്ല സുഖമായിട്ട് ഉണ്ട് ഉറങ്ങി കിടക്കാൻ നല്ലൊരു വീടും ഞാൻ വെച്ച് തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ വക സെൻറ്റിമെൻറ്റ്സ് ഒന്നും എന്റെ അടുത്ത് വേണ്ടെന്ന് പറയാൻ കേട്ടോ റാണി സീതമ്മയോട്.